നമസ്കാരം, ഞാൻ Sudhi Pazhayidam, ഗുരുവായൂർ. എന്താ പറയുക, നമ്മൾ ഒരുപാട് അനുഭവങ്ങളായി ഇറങ്ങി ഭക്തരുടെ, ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന ഭക്തരുടെ അനുഭവങ്ങളായിട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ അന്ന് ഒരു മാസം മുമ്പ് ഒരു അമ്മയെ പരിചയപ്പെട്ടു, കുമാരിയമ്മ. അന്ന് അമ്മ ഇവിടെ ലോട്ടറി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, വിറ്റുകൊണ്ടിരിക്കുകയാണ്. അന്ന് പരിചയപ്പെട്ടു. അന്ന് ഈ കുമാരിയമ്മയുടെ ഒരുപാട് പറഞ്ഞു കഷ്ടപ്പാടും ദുരിതങ്ങളും അനുഭവങ്ങളൊക്കെ. ഞാൻ അന്ന് അമ്മയോട് പറഞ്ഞു, അമ്മ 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 ലോട്ടറി വിൽക്കണത് ഭഗവാന്റെ മുമ്പിലാണല്ലോ, അപ്പം എന്തായാലും ലോട്ടറി അടിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ ലോട്ടറി സത്യം പറഞ്ഞാൽ അടിച്ചു. അപ്പോൾ ഞാൻ അറിഞ്ഞില്ല സംഭവം. പെട്ടെന്ന് ഞാൻ ഫോൺ അടിക്കുക, അമ്മ മോനെ എൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു, ലോട്ടറി അടിച്ചു പറഞ്ഞു. എനിക്ക് സന്തോഷം കേട്ടപ്പോൾ വീട് നമുക്കൊന്നുകൂടി ചോദിക്കാം. അന്നത്തെ വീഡിയോ കഴിഞ്ഞ ശേഷം വീണ്ടും ഒരു വീഡിയോ നമുക്കൊരു ഇൻ്റർവ്യൂ ചെയ്യാം. ഇൻ്റർവ്യൂ അല്ല, ജസ്റ്റ് ചോദിക്കാം അനുഭവങ്ങൾ ഒന്നുകൂടി, ലോട്ടറി അടിച്ചതിൻ്റെ കാര്യങ്ങൾ ചോദിക്കാം.
സുധി പഴയടത്തിലെ കുട്ടി, ആ കുട്ടി കാരണം കൊണ്ട് അമ്മയുടെ ഭഗവാന്റെ കഥകളും ലോകത്തെല്ലാവരും അറിയപ്പെടാനും പറ്റിയ ഒരു ഇത് എനിക്ക് ആ കുട്ടിയോട് എത്ര എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് തീരില്ല. ആ കുട്ടി പറഞ്ഞു അമ്മയുടെ കൂടെ കണ്ണനുണ്ടാവുമെന്ന്. അപ്പോൾ കണ്ണൻ എൻ്റെ കൂടെ നിന്നു. എനിക്കിത് മൊബൈലിൽ വരുന്ന ദിവസം എനിക്കന്ന് അമ്പത് ലക്ഷം അമ്മ കൊടുത്ത ടിക്കറ്റിൽ പ്രൈസ് അടിച്ചു. അപ്പം അമ്മയ്ക്ക് ആ സന്തോഷം എത്ര എത്ര ആ മോനോട് പറഞ്ഞാലും എനിക്ക് തീരില്ല. ഭഗവാനോടും ആ കുട്ടിയോടും എനിക്കിങ്ങനൊരു ഭാഗ്യം ആ കുട്ടീനെ ആയിട്ട് എനിക്ക് കിട്ടിയതാണ്. ഭഗവാന്റെ ആൾക്കാരറിയപ്പെടാൻ, ലോകം മുഴുവൻ എല്ലാവരും എനിക്ക് അറിയപ്പെടാൻ പറ്റിയത് ആ മോനെ മോൻ കാരണം കൊണ്ടാണ്, സുധി കാരണം കൊണ്ടാണ്. അപ്പോൾ അമ്മയ്ക്ക് ഇനി ഭഗവാൻ എല്ലാവരുടെ അനുഗ്രഹത്തോടെ ഇനി അമ്മയ്ക്ക് ഇവിടുന്ന് മുന്നോട്ട് പോകാനുള്ളത് ഭഗവാൻ എനിക്ക് ആക്കി തരണം. എല്ലാവരും അറിയപ്പെടണം, അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അമ്മയ്ക്ക് ഇനിയും ദുഃഖങ്ങളെല്ലാം കഷ്ടങ്ങളും ഉണ്ട്, പക്ഷെ അതെല്ലാം എല്ലാവരും കൂടി എനിക്ക് ഭഗവാനും കൂടി എനിക്കത് മാറ്റിത്തരണം.
ലോട്ടറി അന്ന് എടുത്ത ആൾക്കാരെ പേര് പരിചയമുണ്ടോ?
അമ്മയ്ക്ക് അറിയില്ല, എല്ലാവരും അമ്മോട് പറഞ്ഞിട്ട് പോവാറുണ്ട്, ഞങ്ങൾ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ അമ്മേനെ കാണാൻ വരുന്നു പറഞ്ഞിട്ടുണ്ട്.
ആ,
പക്ഷെ ഇപ്പം ഈ കുട്ടികൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ല. അവരെ കൂട്ടുകാരൻ കുട്ടി ആരോ വന്നിട്ടാണ് പറഞ്ഞത്, ഞാൻ കണ്ടിട്ടില്ല അവരിനെ. അപ്പോൾ ഇങ്ങനെ ആ അമ്മ തന്ന ടിക്കറ്റിൽ എൻ്റെ കൂട്ടുകാർക്ക് മൂന്ന് പേർക്കും കൂടി കിട്ടി, ഗൂഗിൾ പേ ചെയ്തിട്ട് എടുത്തതാണ് ഷെയറായിട്ട്. അപ്പം അതിൽ അവർക്ക് കിട്ടി അമ്പത് ലക്ഷം. ഇനി അമ്മേനെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ട് പോയി, ഞാൻ അവരെ കണ്ടിട്ടില്ല. അവരിനി എപ്പോൾ വരും, അമ്മേനെ തെരഞ്ഞു വരുന്നൊന്നും അമ്മയ്ക്ക് അറിയില്ല. അപ്പം അങ്ങനെ ഒരു ഇത് ഉണ്ട്.
അപ്പോൾ ഈ അമ്മയുടെ കയ്യിൽ നിന്ന് ലോട്ടറി എടുത്ത ആ ആൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ താഴെ നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ അമ്മയുടെ നമ്പർ ഞങ്ങൾ കൊടുക്കാം, ഒന്ന് കോൺടാക്ട് ചെയ്യാം. അമ്മ ഒന്ന് ആ കുട്ടിയെ കാണണമെന്ന് പറയുന്നുണ്ട് അല്ലേ?
കാണണം കാണണം എനിക്ക് കാണണം, അവരെ കാണണം, മക്കളെ കാണണം.
ആ, അപ്പോൾ അത് ആ ഇത് ആൾ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ആ, പിന്നെ എന്തെങ്കിലും വേറെ അമ്മ വേറെ എന്തെങ്കിലും ഒരു വേറെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ കൃഷ്ണൻ്റെ ഗുരുവായൂരപ്പൻ്റെ?
പറയും. അനുഭവം അമ്മയ്ക്ക് എന്നും അനുഭവം തന്നെയാണ്.
ആ
ഞാനിപ്പോൾ ഇന്നലെ എനിക്കിപ്പോൾ പണിയെടുക്കാൻ വയ്യ, വീട്ടിലൊരു പണിയെടുക്കാൻ വയ്യ, തുണി തിരുമ്പാൻ വയ്യ.
ആ
അപ്പോൾ ഇന്നലെ ഞാൻ രാത്രി കിടക്കുമ്പോൾ കണ്ണാ എനിക്ക് തുണികളൊക്കെ മുഷിഞ്ഞ് മുഷിഞ്ഞ് കിടക്കണ്ട, എനിക്ക് തിരുമ്പാൻ വയ്യല്ലോ, എനിക്ക് നേരം വെളുത്താൽ അത് തിരുമ്പണം എന്ന് ഞാൻ പറഞ്ഞ് കിടന്നപ്പോൾ ഇന്ന് കാലത്ത് എണിച്ചിട്ട് എനിക്കിപ്പോൾ എന്നാ തുണി കുറച്ച് തിരുമ്പാൻ പറ്റി.
എനിക്കപ്പോൾ അത്രയും വയ്യ. എനിക്ക് എന്താണ് എൻ്റെ അസുഖം എന്ന് എനിക്ക് അറിയുന്നില്ല. എനിക്കൊരു ജോലിയും ചെയ്യാൻ പറ്റില്ല. ഞാൻ നാല് വീട്ടിൽ വീട്ടു പണിക്ക് പോയായിരുന്നു. എനിക്കിപ്പോൾ എൻ്റെ വീട്ടിൽ ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അത് എൻ്റെ മക്കളാണ് ഇപ്പോൾ എനിക്ക് സഹായിച്ചതുകൊണ്ട് തരുന്നത്. ഈ മക്കളെ കൊണ്ടാണ് ഇപ്പോൾ ഞാൻ അമ്മയുടെ പണിയെല്ലാം. താഴെ മോനാണ് ഇപ്പോൾ ഒരു ആഴ്ച മുന്നേ എൻ്റെ ഡ്രസ്സുകൾ കംപ്ലീറ്റ് തിരുമ്പി തന്നു. അച്ഛൻ്റെ എൻ്റെ എല്ലാം അവൻ തിരുമ്പി തന്നു. വീടെല്ലാം അടിച്ച് തുടച്ച് തന്നു. അപ്പം ഞാൻ വീട് വൃത്തിയാക്കണം, എനിക്ക് വീടിന് ഭഗവാനെ വിളക്കും തിരിയും വെക്കണം വൃത്തിയിൽ എന്ന് പറഞ്ഞപ്പോൾ കണ്ണ എനിക്ക് അതിനുള്ളത് ഇപ്പം എനിക്ക് തന്നു. ഇനി ഞാൻ വീട് ഒന്ന് വൃത്തിയാക്കി എനിക്ക് എടുക്കണം ഭഗവാന്റെ അതിൽ എനിക്ക് അതൊക്കെ ഒന്ന് വിളക്ക് വെച്ച് നന്നായി വൃത്തിയിൽ അടി ഒരു ടൈലൊക്കെ ഇട്ട് വീടൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് ഈ കാശ് കൊണ്ട് ഞാനിപ്പോൾ അതാണ് ഇനി ചെയ്യാൻ പോണത്. അപ്പോൾ അതിനുള്ളത് എനിക്ക് ഭഗവാൻ ചോദിച്ചത് എനിക്ക് ഭഗവാൻ തന്നു. അത്
ഈ ലോട്ടറി അടിച്ച ആദ്യമായിട്ട് എങ്ങനെയാ എങ്ങനെയാ റിസൾട്ട് എങ്ങനെയാ അറിഞ്ഞത്?
അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. അമ്മയ്ക്ക് ഈ മൊബൈലിൽ വന്നിട്ട് എല്ലാവരും എൻ്റെ അടുത്ത് കഥ പറയാണ്.
ആ എങ്ങനെയാ അറിഞ്ഞത്? ആ
അമ്മയ്ക്ക് കുമാരിയച്ചി അത് കാണുമെന്ന് വെച്ചിട്ട് കാണിച്ചു തന്നു. അപ്പോൾ അതല്ല ആ കഥയെല്ലാം ഞാൻ കണ്ടിട്ട് ഇങ്ങനെ സന്തോഷിച്ച് വളരെ സന്തോഷിച്ച് അപ്പോഴേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വിളി വന്നു. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന നേരത്ത്
അല്ല, അമ്മ അമ്മ കൊടുത്ത ലോട്ടറി ആണെന്ന് എങ്ങനെ മനസ്സിലായി? അത്
അമ്മയ്ക്ക് അല്ല, അപ്പൊ അമ്മ രാത്രി എല്ലാവരും വിളിക്കുന്നുണ്ട്, അടിച്ച് അടിച്ചു പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്.
അവൾക്ക് ഇങ്ങനെ ലോട്ടറി അടിച്ച് അടിച്ച് പറഞ്ഞിട്ടില്ലേ? ആ ആ ആ ആ ഓ ഓ
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, ഗുരുവായൂരപ്പനാണ് സത്യം, എനിക്ക് ലോട്ടറി അടിച്ചിട്ടില്ല. എൻ്റെ മൊബൈലിൽ ഈ ഫോട്ടോ വന്ന കാരണം കൊണ്ടാണ് എല്ലാവരും അത് പറയണത്, എനിക്ക് അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. രാവിലെ പത്ത് എട്ട് ഒമ്പത് മണി വരെ എനിക്കറിയില്ല. അപ്പൊ ഞാൻ ടിക്കറ്റ് കാലത്ത് ടിക്കറ്റ് വിൽക്കാൻ വന്ന സ്ഥലത്ത് വന്നപ്പോഴാണ് എനിക്ക് അടിച്ചിട്ടുണ്ട് എന്നുള്ളത് അവിടെ ഉള്ളവർ പറഞ്ഞപ്പോഴാണ് ഞാൻ ലോട്ടറി കടയിൽ പോയി ചോദിക്കുന്നത്. അപ്പൊ അവർ പറഞ്ഞു ടി സി കൊണ്ടുപോയോ എന്ന് പറഞ്ഞു. അപ്പൊ ടി സി വീട്ടിലേക്ക് വിളിച്ചു. അപ്പൊ അവർ ടി സി നോക്കിയപ്പോൾ താഴെ മോൻ പറഞ്ഞു അമ്മ നമ്പർ അതിലുണ്ട് കേട്ടോ, അമ്മ അച്ഛൻ്റെ അടുത്ത് കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ആ ഉണ്ട് എന്ന് പറഞ്ഞോട് കൂടിയുള്ളൊരു സന്തോഷം എനിക്ക് കാശിൻ്റെ അല്ലായിരുന്നു, എനിക്ക് എൻ്റെ ഭഗവാൻ എനിക്ക് തന്നൊരു സന്തോഷം. എത്ര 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 ഭഗവാനോട് നന്ദി പറഞ്ഞാലും എനിക്ക് തീരില്ല ആ ഒരു സന്തോഷം. ഞാൻ ഇന്നും എനിക്ക് ടിക്കറ്റിന് പൈസ കിട്ടിയെന്നുള്ളൊരിത് എനിക്കില്ല. എനിക്ക് എൻ്റെ ഭഗവാൻ തന്നൊരു ഭാഗ്യം. എല്ലാവരോടും ഇപ്പം ഞാൻ അതാ പറയണത്. എല്ലാ മക്കളോടും ഞാൻ ടിക്കറ്റ് എടുക്കുമ്പോൾ പറയും എനിക്ക് ഭഗവാൻ അങ്ങനെ ഒരു ഭാഗ്യം തന്നു, ഇനി ഒരു ഫസ്റ്റ് പ്രൈസ് അടിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടെങ്കിൽ അമ്മേനെ മക്കൾ തെരഞ്ഞു വരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പം ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. ഒരു മനസ്സിലൊരു ഇത് എനിക്ക് ഭഗവാൻ തരുന്നുള്ളൊരു പ്രാർത്ഥന എനിക്കിപ്പോഴും ഉണ്ട് ഭഗവാൻ. അപ്പം ആ ഒരു സന്തോഷം എനിക്ക് ഭഗവാനോടും എനിക്ക് ഈ കുട്ടി സുധിനോടും എനിക്ക് എത്ര എത്ര പറഞ്ഞാലും തീരില്ല. ഈ മോനം കാരണം കൊണ്ട് തന്നെയാണ് എനിക്ക് ഇന്ന് ഈ ലോകം മുഴുവനുള്ള ആൾക്കാർ എന്നെ അറിയാൻ ഇതുള്ളത് ഈ മോൻ കാരണം കൊണ്ടാണ്. അതെനിക്ക് ഈ മോനോടും ഭഗവാനോടാണ് എനിക്ക് പറയാനുള്ളത്. പെട്ടെന്നാണ് ആ മോൻ വന്നിട്ട് എന്നോട് ചോദിക്കണം. അപ്പം എൻ്റെ കഥ എനിക്ക് പറയാൻ പറ്റിയതൊരു ഭാഗ്യം, എനിക്ക് ഭഗവാൻ ലോകം മുഴുവൻ അറിയാൻ പറ്റിയതൊരു ഭാഗ്യം എനിക്ക് ഈ മോൻ നിന്നിട്ട് കാരണം കൊണ്ടാണ്. അപ്പം അവനോടാണ് എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യം ഇത്. പിന്നെ എൻ്റെ ഭഗവാൻ ഗുരുവായൂരപ്പൻ.
ഞങ്ങളെ വീഡിയോ എടുക്കുമ്പോൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ അമ്മോട്, ഭഗവാനെ എന്തെങ്കിലും ഒരു ലോട്ടറി അടിക്കണമെന്ന്.
പിന്നെ അമ്മയുടെ കൂടെ ഭഗവാൻ നിക്ക കണ്ണൻ നിൽക്കണം എന്ന് അവർ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഈ അമ്മമ്മയുടെ കൂടെ കണ്ണൻ നിൽക്കണം എന്ന് അവർ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു.
എപ്പോഴും ഭഗവാൻ.
അമ്മയ്ക്ക്
അതെ. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾക്ക് അത് കണ്ടപ്പോൾ ഒരു തോന്നി, ഒരു ഈ അമ്മയുടെ അവസ്ഥ കണ്ടപ്പോൾ വിഷമത്തിലായിരുന്നു തോന്നി.
വളരെ വിഷമത്തിലാന്ന് അവർക്ക് തോന്നി.
അപ്പോൾ ഞങ്ങൾ ശരിക്കും ആ സമയത്ത് പ്രാർത്ഥിച്ചാൽ പറഞ്ഞേ ഇങ്ങനെ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞു.
അമ്മയുടെ കൂടെ ഉണ്ടാവണം കണ്ണാന്ന് പറഞ്ഞു.
അമ്മയുടെ ഒപ്പം എപ്പോഴും ഭഗവാൻ ഉണ്ടല്ലോ എന്നാണെന്ന് പറഞ്ഞു. ശരിക്കും സത്യമായി. എനിക്ക് പോലും അത്ഭുതമാണ്, എന്തോ ഞാൻ നിമിത്തമായെന്ന് മാത്രം.
വളരെ നന്ദി. നമ്മളെ കുമാരി അമ്മ പറഞ്ഞു കഥ, നമ്മൾ പല പല കഥ നമ്മൾ കഥകൾ കേട്ടിട്ടുണ്ട് ഭഗവാന്റെ. ശരിക്കും
പക്ഷെ ഭഗവാൻ നേരിട്ട് വന്നിട്ടുള്ള അനുഭവ കഥ മോനെ ഇത്. ഭഗവാൻ എല്ലാവരും ഇനിയും അറിയട്ടെ, അമ്മയുടെ ഈ കഥ എല്ലാവരും അറിയട്ടെ.
വർഷങ്ങളായി ലോട്ടറി വിറ്റുകൊണ്ടിരിക്കുമ്പോൾ ആ ദുരിതത്തിനും കഷ്ടപ്പാടിലും ഭഗവാന്റെ മുമ്പിൽ പെട്ടെന്ന് ഒരു നിമിഷം, അതെ
അമ്മയ്ക്കൊരു അതും ഈ ബമ്പറിൽ ഇതും വലിയ ടിക്കറ്റിലാണ് ആ പ്രൈസ് അമ്മയ്ക്ക് വീണത്. അത് തന്നെ ഏറ്റവും വലിയൊരു സന്തോഷം.
ശരിക്കും ഇതാണ് ആ അനുഭവം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ മുന്നിൽ.
അപ്പോൾ ആ മോനും വരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മയുടെ കൂടെ കണ്ണൻ നിൽക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കണ്ണൻ അമ്മയുടെ കൂടെ തന്നെ വന്നു. ഇപ്പോഴും അമ്മയുടെ കൂടെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കണ്ണൻ.
അപ്പോൾ എന്തായാലും വളരെ നന്ദി അമ്മ, thank you very much. നന്ദി നന്ദി, thank you thank you. അപ്പോൾ ഓക്കെ, അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത കഥകളായി ഇറങ്ങാം, അനുഭവങ്ങളായിട്ട് ഓരോ അമ്മമാരുടെയും ഭക്തരുടെയും ആൾക്കാരുടെ കഥകളായിട്ട്.
കണ്ടുമുട്ട് അനുഭവം. ഇനി അമ്മേടെ അടുത്തേക്ക് തന്നെ ഇനി വരണം, ഇനി അമ്മേടെ അടുത്തേക്ക് തന്നെ വരണം, ഇനി അമ്മേടെ അടുത്തേക്ക് തന്നെ വരണം.
Thank you, bye. ആ
ഈ കഥ കൊണ്ട് ഇനിയും മോ ഇനിയും വരണം അമ്മേടെ അടുത്തേക്ക്.
വീണ്ടും വരും.
പിന്നെ ആ ഇനിയും വരണല്ലോ, ഇനിയും വരണം.
അപ്പോൾ വീണ്ടും ഇപ്പം രണ്ടു വർഷം കണ്ടു, അപ്പോൾ വീണ്ടും അടുത്ത അനുഭവമായിട്ട് വീണ്ടും വരാൻ പോകണമെന്ന് വിചാരിക്കുക.
ഇനി മോൻ്റെ എൻ്റെ നമ്പർ മോൻ്റെ കയ്യിൽ വെക്കണം കേട്ടോ.
ഭഗവാന്റെ അനുഗ്രഹം. ആ ശരി.